പ്രതിഷേധം ഏറെക്കുറെ അവസാനിക്കുന്നു എന്നാണ് നമുക്ക് കരുതാൻ കഴിയുക. ഈ ഘട്ടത്തിൽ ആളുകൾ മന്ത്രിയുടെ വാക്കുകൾ കേട്ടിരിക്കുന്നു. ഇനി മൃതദേഹം കൊണ്ടുപോവുക, ഞങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ്. ആംബുലൻസ് ഇപ്പോൾ നീങ്ങുകയാണ്.
മന്ത്രി OR Kelu ആണ്.
മുമ്പിലെ വാഹനത്തിലാണ് മൃതദേഹമുള്ളത്. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഗേറ്റിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇത് അകമ്പടിയായി പോകുന്ന ആംബുലൻസാണ്. എന്തായാലും രതീഷ്, ഈ പ്രദേശത്തെ ഒരു സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിരിക്കുന്നു. അതായത് ആളുകളെ തീരുമാനം അറിയിച്ചിരിക്കുന്നു. എന്തായാലും മൃതദേഹം ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഉണ്ടായിരിക്കുന്നു. ചർച്ചയിലുണ്ടായ തീരുമാനമനുസരിച്ച് അത് ആളുകളെ മന്ത്രി തന്നെ നേരിട്ട് അറിയിച്ചിരിക്കുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുണ്ടാകും. അതോടൊപ്പം തന്നെ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ നൽകും എന്നുള്ള ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഫെൻസിങ് ആണ് ആളുകൾ പ്രധാനമായും ഉന്നയിച്ചൊരു കാര്യം. അത് മന്ത്രി പറഞ്ഞത് 3 തവണ ടെൻഡർ ചെയ്തിട്ടും എടുക്കാൻ ആളുണ്ടായില്ല. ഇനി അത് ജനകീയമായി ആ പണം ഉപയോഗിച്ച്, ജനങ്ങളെ ഉപയോഗിച്ച്, വനസംരക്ഷണ സമിതിയെ ഉപയോഗിച്ച് തന്നെ ആ പണി പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് നോക്കാം എന്നാണ് മന്ത്രി.
പഞ്ചാരക്കൊല്ലിയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് കമൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ തണ്ടർബോൾട്ട് നിൽക്കുന്ന അവിടെ നിന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് അതിൻ്റെ ഉള്ളിലോട്ട് വലിച്ചിട്ട് കൊണ്ടുപോയിട്ടാണുള്ളത്.
തൽക്കാലത്തേക്ക് അവിടെ പ്രശ്നപരിഹാരമായിരിക്കുന്നു. ഒരു സമാധാന അന്തരീക്ഷം ഏറെ നേരത്തിന് ശേഷം അവിടെ രൂപപ്പെട്ടിരിക്കുന്നു. മന്ത്രി OR കേളുവും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നടത്തിയ ചർച്ച, ആ ചർച്ചയ്ക്കിടയിൽ പുറത്ത് വലിയ പ്രതിഷേധമായിരുന്നു.
നമ്മളെ
ചർച്ചയിലെ ധാരണയും തീരുമാനവുമാണ് മന്ത്രി അല്പം മുമ്പ് മാധ്യമങ്ങളോടും അവിടുത്തെ ജനങ്ങളോടും വിശദീകരിച്ചത്.
പെണ്ണുങ്ങളാണ് ഇതിലേലിയോ വന്നതാണ്.
തൽക്കാലത്തേക്ക് പ്രതിഷേധങ്ങൾ അവസാനിക്കുകയാണ്.
ഇതിലിങ്ങനെ ഷോർട്ടായി വരുന്നതാണ്.
മൃതദേഹം അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ആംബുലൻസ് ഉൾപ്പെടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ ഗേറ്റ് അടച്ച് നാട്ടുകാർ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് അറിയിക്കുന്നു. ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. കമൽ, മൃതദേഹം ഇനി ആശുപത്രിയിലേക്കാണോ മാറ്റുന്നത്?
മൃതദേഹം രതീഷ്, മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റാനുള്ള തീരുമാനമുണ്ടായി. മൃതദേഹം 2 ആംബുലൻസുകളെ, ഒരു ആംബുലൻസിൽ മൃതദേഹവും ബന്ധുക്കളെ മറ്റൊരു ആംബുലൻസിലുമായി കൊണ്ടുപോയി. ഇപ്പോൾ ASP ആണ് പുറത്തേക്ക് പോയത്. അദ്ദേഹമാണ് ഇവിടെ ക്രമസമാധാന പാലനത്തിന് എത്തിയ മുതിർന്ന ഉദ്യോഗസ്ഥൻ. ഇപ്പോൾ വനംവകുപ്പിൻ്റെ RRT ടീമിൻ്റെ വാഹനവും പോവുകയാണ്. RRT ടീമിൻ്റെ കാവൽ മുഴുവൻ സമയം ഉണ്ടാകുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇപ്പോൾ ഓരോ ഡിവിഷനിലും, നേരത്തെ ബത്തേരിയിൽ മാത്രമാണ് RRT ഉണ്ടായിരുന്നത്. ഇത് പക്ഷേ നോർത്ത് wayanad, മാനന്തവാടി ഉൾപ്പെടുന്ന പ്രദേശത്തെ RRT ടീമാണ്. അവരുടെ മുഴുവൻ സമയ കാവൽ ഉണ്ടാകും എന്നാണ് മന്ത്രി അറിയിച്ചത്.